അസ്ലം സ്റ്റീൽ മുളയങ്കാവ് റോഡ് കൊപ്പം സമ്മാനിക്കുന്ന സ്വർണ്ണക്കപ്പിനും മലബാർ സ്റ്റോർ ആൻഡ് സൂപ്പർ മാർക്കറ്റ് മുളയങ്കാവ് കൊപ്പം സമ്മാനിക്കുന്ന വെള്ളിക്കപ്പിനും വേണ്ടി ജനകീയ കൂട്ടായ്മയും സെവൻ സ്റ്റാർ കരിങ്ങനാടും സംയുക്തമായി സംഘടിപ്പിച്ച അഞ്ചാമത് ജലധാര ബോർവെൽസ് അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിൽ ഇന്ന് പ്രോപ്പർട്ടീസ് ഉഷ FC തൃശൂരും എതിരാളികൾ കെഎംജി മാവൂരും തമ്മിൽ ഇന്ന് മാറ്റുരയ്ക്കുകയാണ്. കളത്തിൽ പോരാട്ടത്തിന്റെ പെരുമ്പറമുഴക്കാൻ, യുദ്ധക്കളത്തിന്റെ വേഗത ട്രാക്കിൽ കിതപ്പറിയാത്ത കിതപ്പിൽ ശത്രുവിനെ പിടിച്ചു കെട്ടാൻ കിതയ്ക്കാത്ത ചുവടുകളും കാണാത്ത കളികളും പയറ്റാത്ത യുദ്ധമുറകളുമായി ഇന്ന് കൊപ്പത്തിന്റെ കളിക്കളത്തിൽ രണ്ട് വീറുറ്റ പോരാളികൾ ഇന്ന് കളിക്കളത്തിൽ. ഗോൾ വലയത്തിൽ സന്തോഷ് ട്രോഫി താരം ഷബീർ പന്നിയും സ്റ്റോപ്പർ ബാക്കിൽ ആണൊരുത്തൻ ഐവറി കോസ്റ്റ് താരം ജെയിംസും വീര്യം ചോരാത്ത ഉരുക്ക് പാതകളുമായി മുന്നേറ്റം തുടരാൻ ഐവറി കോസ്റ്റ് താരങ്ങൾ അബുവും കെവിനും യൂണിവേഴ്സിറ്റി താരം റഹീമും അണിനിരന്നുകൊണ്ട് ഷാൻ പ്രോപ്പർട്ടീസ് ഉഷ FC Thrissur ഒരു ഭാഗത്ത്. ഗോൾ കൂടാരത്തിൽ സമർത്ഥനായ ഗോൾ കീപ്പർ റോഷനും സ്റ്റോപ്പർ ബാക്കിൽ എതിരാളികളെ തളച്ചിടാൻ ആഫ്രിക്കൻ കരിമ്പുലി ജോൺസണും പ്രതിരോധത്തിൽ പോരടിക്കാൻ സമീഹും കൊട്ടാപ്പിയും റംഷാദ് മാരിയും മുന്നേറ്റം തുടരാൻ ഐവറി കോസ്റ്റ് താരങ്ങൾ ദോസോയും അസൻ ജൂനിയറും പടയൊരുക്കി. കേരളത്തിന്റെ ലയണൽ മെസ്സി ഫഹീം അലിയും പടക്കിറങ്ങി കെഎംജി മാവൂരിന്റെ പോരാളികൾ ഇന്ന് സ്റ്റേഡിയത്തിന്റെ മറുഭാഗത്ത്. മലബാറിന്റെ മൈതാനങ്ങളിൽ മാന്ത്രിക പോരാട്ടം കൊണ്ട് വിജയം കൈവരിച്ച് ആളിപ്പടരുന്ന ഫുട്ബോൾ ആവേശത്തിന്റെ ആർപ്പുവിളികൾക്ക് നടുവിൽ ആടിയുലയാത്ത പ്രതിരോധത്തിന്റെ അഗ്നിജ്വാലകളുമായി കായിക പെരുമ കൊണ്ട് പേരുകേട്ട കൊപ്പത്തിന്റെ കളിത്തട്ടകത്തിൽ കാൽപന്തിന്റെ പേരും പെരുമയും ഉയർത്തിക്കാട്ടി പോരടിക്കാൻ, വെടിക്കെട്ടിന്റെ തറവാട്ടുമുറ്റത്ത് നിന്നും വെടിക്കെട്ട് തീർക്കാൻ ഷാൻ പ്രോപ്പർട്ടീസ് UK Usha FC Thrissur ഇന്ന് സ്റ്റേഡിയത്തിന്റെ ഒരു ഭാഗത്ത്. പോരാട്ടത്തിന്റെ മാസ്മരിക ഭാവങ്ങളിൽ സംഹാര താണ്ഡവമാടി സോക്കർ ഭൂപടത്തിൽ ഇതിഹാസം രചിച്ച് ഇടതടവില്ലാത്ത ആക്രമണം കൊണ്ടും പിടിച്ചടക്കി കരുത്തുകാട്ടാൻ കാലിൽ കെട്ടിവെച്ച സുവർണ പാദകങ്ങളിൽ വിരിയുന്ന കളിമികവുമായി വീറും വാശിയും ചങ്കുറപ്പുമായി പടപൊരുതാൻ മനസ്സിൽ മധുകൂറും ഫുട്ബോൾ മുഹബ്ബത്ത് കൊണ്ട് കാൽപന്തിന്റെ ഹൃദയം കീഴടക്കിയ കാൽപന്ത് കളിയുടെ ധീരയോദ്ധാക്കൾ. കൊപ്പത്തിന്റെ പോർക്കളത്തിൽ എതിരാളികളെ മലർത്തിയടിക്കാൻ കെഎംജി മാവൂർ ഇന്ന് സ്റ്റേഡിയത്തിന്റെ മറുഭാഗത്ത്. കെഎംജി മാവൂരും എതിരാളികൾ ഷാൻ പ്രോപ്പർട്ടീസ് ഉഷ FC തൃശൂരും തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ മുഴുവൻ ഫുട്ബോൾ പ്രേമികൾക്കും സ്വാഗതം. രാത്രി 8 മണിയോടുകൂടി 60-ൽ പരം ഇറ്റാലിയൻ യൂറോ ലാമ്പുകളുടെ വെള്ളി വെളിച്ചത്തിൽ പ്രകാശം കൊണ്ട് അനുഗ്രഹിക്കപ്പെട്ട എടപ്പയിൽ ഫ്ലോറിംഗ് കൊപ്പം ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിലേക്ക്.